അപ്പൊ Happy vishu. എന്തായി നിങ്ങളുടെ വിഷു സെലിബ്രേഷൻസ് ഒക്കെ? ഞാൻ പൊള്ളാച്ചിയിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് വന്നു. പിന്നെ എറണാകുളത്ത് നാദിറയും ശ്രുതിയും ദയൊക്കെ ഫുള്ള് കൊളാബറേഷൻ ഷൂട്ടിന്റെ ബിസിയിലായിരുന്നു കേട്ടോ. ഓരോരോ ബ്രാൻഡിന്റെ ആണെങ്കിലും പേജസിന്റെ ആണെങ്കിലും ഷൂട്ട് ഉണ്ടായിരുന്നു. വിഷു ആയി കഴിയുമ്പോഴും ഓണായി കഴിയുമ്പോഴൊക്കെ ഇവർക്ക് പ്രൊഫഷണൽ മോഡൽസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആവാറുള്ളത്. പിന്നെ ഓരോരോ പേജിൽ നിന്നും ഇങ്ങനെ ഓരോരോ പ്രൊഡക്ട്സ് ആണെങ്കിലും അവരുടെ കൊളാബറേഷൻ ഐറ്റംസ് ഒക്കെ അയച്ചു തരും കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ട്സ് ഒക്കെ എന്നിട്ട് കുറേ ബിസി ആയിരുന്നു കേട്ടോ. ദയയുടെ ഈ ധാവണി AR ഹാൻഡ്ലൂംസിൽ നിന്നായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ? പിന്നെ ദയ ധാവണി എടുക്കുമ്പം ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്കറിയാം ഈ വീഡിയോന്റെ താഴെ ദയയുടെ ഈ നാടൻ ലുക്കിനെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള കമന്റ്സ് ഇടും എന്നുള്ളതും. അപ്പം എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ല വിഷു ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു വർഷക്കാലം നല്ലതാവട്ടെ എല്ലാവർക്കും. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട്, ഭയങ്കര റിച്ച് ആയിട്ട്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട്, പീസ്ഫുൾ ആയിട്ട് ലൈഫ് ലീഡ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.